വാർത്തകൾ തുടരുന്നു. കേരള ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്റർ വാർഷികം ആകൃതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ ഉദ്ഘാടനം ചെയ്തു. നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ K T T C course director P Shyamala അധ്യക്ഷത വഹിച്ചു.
കേരള ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിന്റെ വാർഷികം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ഏറ്റവും ആവശ്യമായിട്ട് വീട്ടിൽ സ്വന്തം മക്കൾ പോലും എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. രണ്ട് ദിവസം മുൻപ് കേട്ട വാർത്ത, പഠനം അധികമായിട്ടാണോ അതോ ഉന്നത വിദ്യാഭ്യാസം നേടാത്തത് കൊണ്ടാണോ? ഇങ്ങനെയുള്ളൊരു കൃത്യമായൊരു ചിന്ത കൂടി കുട്ടികളെ പഠിപ്പിക്കാൻ പഠിപ്പിക്കുന്ന വിഷയമാണ് കെ ടി ടി സി. നമ്മൾ സ്വയം അത്തരം കാര്യങ്ങൾ ചിന്തിക്കണം. ഒരു രാജ്യം നന്നാവണമെങ്കിൽ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നായി മാറിയാൽ മാത്രമേ ഒരു രാജ്യം സുഖവുമായി നടക്കുള്ളൂ എന്ന് അനുഭവം കൊണ്ട്, സഞ്ചാരം കൊണ്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതാണ് നമ്മളെല്ലാം ഇനിയും ചെയ്യേണ്ടത്. ആധുനിക യുഗം എന്തൊക്കെ ആയിക്കോട്ടെ, ദാഹിച്ചാൽ ആ വെള്ളം മാത്രമേ നമുക്ക് വേണ്ടൂ. ദാഹം മാറിയാൽ ജ്യൂസ് വേണം തോന്നും. അതുവരെ സാധാരണ മരിക്കാൻ പോകുമ്പോൾ ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ മതിയെന്ന് ആർക്കായാലും തോന്നുള്ളൂ.
എപ്പോഴും പഠിക്കാനുള്ള മനസ്സ് കൈമോശം വരാതെ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കെ ടി ടി സി നടപ്പാക്കുന്ന ഹിമം പദ്ധതിയുടെ തുക കൈമാറൽ ചടങ്ങ് നടൻ മണികണ്ഠരാജനും പദ്ധതിയുടെ ഉദ്ഘാടനം കൃഷ്ണകുമാർ കിഴിശ്ശേരിയും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ വനിതകളെ ആദരിക്കുന്ന നിസ്സീമ മഹിമ പുരസ്കാരം തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജൻ പ്രമോദ് സമ്മാനിച്ചു. കെ ടി ടി സിയുടെ മാഗസിൻ കവർ ചിത്രകാരനും ഗാനരചയിതാവുമായ ഡോക്ടർ പ്രേമദാസ് ഇരുവള്ളൂർ പ്രകാശനം ചെയ്തു. സർട്ടിഫിക്കറ്റ് വിതരണം സാമൂഹ്യനീതി വകുപ്പ് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ അഷ്റഫ് കാവിൽ നിർവഹിച്ചു. കേരള Teachers Training Centre course director P Shyamala, secretary Vaishnav Pullat, K A Naushad, P P Aneesha എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.